ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Whitening cream side effect നമുക്ക് എങ്ങനെ സേഫായിട്ട് മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ കണ്ടന്റ്. സത്യം പറഞ്ഞാൽ നമ്മൾ വൈറ്റനിങ് ക്രീംസിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് മനസ്സിലാവുന്ന കാര്യം പറഞ്ഞാൽ ഇപ്പം മുട്ടിന് മുട്ടിന് കുറേ ബ്രാൻഡ്സ് പൊങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞാൽ three days challenge, seven days challenge, five days challenge എന്നൊക്കെ പറഞ്ഞത് നാല് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് വെളുപ്പിക്കുന്ന ക്രീം വരെ ഇപ്പോൾ നിലവിലുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്രീമുകൾ എല്ലാത്തിൻ്റെയും കണ്ടന്റ് സെയിം ആണ് എന്നുള്ളതാണ് കാര്യം. ഇതിൻ്റെ എല്ലാത്തിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് മെർക്കുറി, രണ്ടാമത്തെ ഹൈഡ്രോക്വിനോൺ. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഈ ക്രീമുകളെല്ലാം അവർ യൂസ് ചെയ്യുന്നത്. പിന്നെ മേമ്പൊടിക്കുന്ന രീതിയിൽ ഇവർ കുറച്ച് ഇപ്പം എന്താണ് മിൽക്ക് എക്സ്ട്രാക്ട്സ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ തള്ളി മറിക്കുന്നേ ഉള്ളൂ. ഇതൊന്നും ഇല്ല ഇതിനകത്ത്. ഇതിൻ്റെ മെയിൻ കണ്ടന്റ് ഈ രണ്ടെണ്ണമാണ്. പിന്നെ നമ്മുടെ ഈ മദ്യത്തിൻ്റെ കാര്യമൊക്കെ പറയുന്ന പോലെ ഈ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്പിരിറ്റാണ്. അതിൻ്റെ അളവ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അതിൻ്റെ കൂടെ എന്തെങ്കിലും കമ്പനിക്കാർ അവരുടെ ഫ്ലേവറും കാര്യങ്ങളും മിക്സ് ചെയ്തിട്ട് പല ബ്രാൻഡ് വിൽക്കുന്നു. ഇത് തന്നെയാണ് ഈ വൈറ്റനിങ് ക്രീംസിൻ്റെ കാര്യം തന്നെ. മെർക്കുറി ഹൈഡ്രോക്വിനോൺ തന്നെയാണ് ഇതിൻ്റെ മെയിൻ കണ്ടന്റ്. അതിൻ്റെ അളവ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അവരുടെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സ്മെല്ലിനും കാര്യങ്ങൾക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യും, അത്രേ ഉള്ളൂ. ഈ രണ്ട് കണ്ടന്റും നമ്മുടെ സ്കിന്നിനെ ഓവറായിട്ട് ബ്ലീച്ച് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ഒരു പരിധിയിൽ കൂടുതൽ ബ്ലീച്ച് ചെയ്യിക്കും. അങ്ങനെ ബ്ലീച്ച് ചെയ്ത് ബ്ലീച്ച് ചെയ്ത് നമുക്കൊരു ആർട്ടിഫിഷ്യൽ ഗ്ലോ നമ്മുടെ സ്കിന്നിന് കിട്ടും. നാച്ചുറൽ അല്ല, ഒരു ആർട്ടിഫിഷ്യൽ വൈറ്റനിങ്. ഈ വൈറ്റനിങ് ആണ് നമ്മൾ വെളുപ്പ് എന്ന് കരുതി നമ്മൾ വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓവറായിട്ട് ബ്ലീച്ച് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഓവറായിട്ട് ഇങ്ങനെ പീൽ ഓഫ് ആയി പോകും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ലെയർ അങ്ങ് പീൽ ഓഫ് ആവും. അപ്പോൾ താഴത്തെ ലെയർ ഇങ്ങനെ മുകളിലേക്ക് വിസിബിളായി വരും. അപ്പം നമ്മൾ ഓർക്കുന്നത് എന്താ, ആ വെളുത്തുന്നു. പക്ഷേ വെളുത്തതല്ല, നമ്മുടെ സ്കിന്നിങ്ങനെ പീൽ ഓഫായി പീൽ ഓഫായി പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു സ്റ്റേജ് കുറേ കണ്ടിന്യൂ ചെയ്താൽ നമ്മുടെ സ്കിന്ന് ഓവറായിട്ട് തിന്നാവും. എന്ന് പറഞ്ഞാൽ തിന്നാ തിന്നായി നമ്മുടെ ഈ മുഖത്ത് രക്തക്കുഴലൊരു കാണുന്ന സ്റ്റേജിലേക്ക് നമ്മുടെ സ്കിന്നിലെത്തും. അത്ര കണ്ടീഷൻ വേഴ്സാക്കും ഈ പറഞ്ഞ ഈ ക്രീംസ്. അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ട് വെളുപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഓവറായിട്ട് നമ്മുടെ സ്കിന്നിന് വെളുക്കുന്നതിന് പരിധിയുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കായിക്കഴിഞ്ഞാൽ പിന്നെ ആ വെളുപ്പ് റെഡ് ഷെയ്ഡിലേക്ക് മാറും. പിന്നെ ആ റെഡ് ഷെയ്ഡ് പതുക്കെ പതുക്കെ ഒരു ബ്ലൂ ഷെയ്ഡിലേക്ക് മാറും. അങ്ങനെ ബ്ലൂ ഷെയ്ഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ നമുക്ക് സ്കിന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന കാര്യം സംശയമാണ്, കിട്ടത്തില്ല. നമ്മുടെ സ്കിന്ന് പോയെന്ന് വിചാരിക്കുക. അപ്പം അത്രയും നമ്മുടെ സ്കിന്നിനെ തകർത്ത് കളയുന്ന ക്രീംസാണ് ഈ പറഞ്ഞ ഇറങ്ങുന്ന വൈറ്റനിങ് ക്രീംസ്. അപ്പോൾ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എങ്ങനെ മാറ്റാം എന്നുള്ള കാര്യത്തിലൂടെ ഞാൻ പറയാം. ഇപ്പം നിങ്ങളിപ്പോൾ ഈ ക്രീം യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് ഒരു ആദ്യമൊന്നും വലിയ കുഴപ്പമില്ല. എനിക്ക് ഒരു മാസം കഴിയുമ്പോൾ തൊട്ടേക്ക് ഇതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ കണ്ടുവരുന്നത്. ഇത് പറയാൻ കാരണം ഞാനും പണ്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ന്യൂ ഫേസ് എന്ന ക്രീമാണ്, എനിക്കും പണി കിട്ടിയത്. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് ആദ്യം യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കാണും, നമ്മുടെ പിമ്പിൾസൊക്കെ പോകുന്ന കാണും. പിന്നെ ഒരു ഒരു മാസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ചെറിയ സൈഡ് എഫക്ട്സ് കണ്ടു തുടങ്ങും. അതായത് ഈ റെഡ് പിമ്പിൾസ് അവിടെ ഇവിടെയൊക്കെ പൊങ്ങുന്ന നമുക്ക് കാണാൻ പറ്റും, കാണാൻ സാധിക്കും. അതായത് നമുക്ക് തൊടുമ്പോൾ ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? പേടിച്ച് അപ്പം നിർത്തും. അങ്ങനെ ഒരിക്കലും നിർത്തരുത്. നമ്മൾ ഈ മദ്യം പോലെ തന്നെയാണ്, സഡൻ ബ്രേക്കിൽ ഒരിക്കലും നിർത്തരുത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വേണം നമ്മൾ നിർത്താൻ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സൈഡ് എഫക്ട്സ് കണ്ടു തുടങ്ങിയാൽ നിങ്ങൾ ചെയ്യേണ്ട പരിപാടി പറഞ്ഞാൽ ഇതിൻ്റെ യൂസേജ് കുറക്കുക. എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഏഴ് വട്ടമാണ് ക്രീം യൂസ് ചെയ്യണമെങ്കിൽ അടുത്ത ആഴ്ച ആറ് ദിവസമാക്കുക, പിന്നെ അഞ്ച് ദിവസമാക്കുക, പിന്നെ നാല് ദിവസമാക്കുക, പിന്നെ മൂന്ന് ദിവസമാക്കുക, പിന്നെ രണ്ട് ദിവസമാക്കുക, പിന്നെ ഒരു ദിവസമാക്കുക, പിന്നെ നിർത്തുക. അങ്ങനെ ഓരോ ആഴ്ച ഓരോ ദിവസം കുറച്ച് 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 കൊണ്ട് നിർത്തുക. ഈ ഒരു മാസം നമുക്ക് ഹീലിംഗ് പീരീഡ് എന്ന് പറയാം. ഈ ഒരു ടൈമിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ടൈമിൽ യാതൊരു തരത്തിലുള്ള ഓവറായിട്ടുള്ള മേക്കപ്പ് പ്രൊഡക്ട്സോ കാര്യങ്ങളോ ഒന്നും സ്കിന്നിൽ യൂസ് ചെയ്ത്, അതുപോലെ ഫേഷ്യൽ ബ്ലീച്ചിങ് പോലുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുടെ സ്കിന്നിൽ നിങ്ങൾ ചെയ്യരുത്. കാരണം ഇത് എന്തെങ്കിലും നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ സ്കിന്നിനെ ടോർച്ചർ ചെയ്യുന്ന പോലെ ആയിരിക്കും ഇത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ ഈ സൈഡ് എഫക്ട്സ് വരുമ്പോൾ ആദ്യം കാണുന്ന പരിപാടി എന്താ? Red pimples. അപ്പോൾ നമുക്ക് ഈ റെഡ് പിമ്പിൾസ് എങ്ങനെ തടയാമെന്ന് പറയാം. നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ആവി പിടിക്കുക. വെറും ആവി പിടിച്ചാൽ പോരാ, ഈ ആവി പിടിക്കുന്ന വെള്ളത്തിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും അതുപോലെ ഇച്ചിരി കല്ലുപ്പ് അല്ലെങ്കിൽ നോർമൽ സാൾട്ട് ആഡ് ചെയ്തിട്ട് ആവി പിടിക്കുക. ഇത് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഈ റെഡ് പിമ്പിൾസ് ഉണ്ടാകുന്ന ബാക്ടീരിയസിനെ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് തടയും. എന്ന് പറഞ്ഞാൽ അവരത് നശിപ്പിച്ച് കളയും. ആ വഴി നമുക്ക് പിമ്പിൾസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറയും. അതുപോലെ നിങ്ങൾ ഡയറ്റ് ശ്രദ്ധിക്കുക. നന്നായിട്ട് വൈറ്റമിൻ റിച്ച് ആയ ഫുഡ് കഴിക്കുക. വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ അടങ്ങിയ ഫുഡ് ധാരാളം കഴിക്കുക. ഇനി ഇൻ കേസ് നിങ്ങളുടെ ഫുഡിൽ ഈ വൈറ്റമിൻ നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ബെക്കാ ഡെക്സാമിൻ എന്നൊരു മൾട്ടി വൈറ്റമിൻ ഉണ്ട്, സ്ക്രീനിൽ കാണിക്കും. ബെക്കാ ഡെക്സാമിൻ എന്നാണ് മൾട്ടി വൈറ്റമിൻ്റെ പേര്. അതൊരെണ്ണം മേടിച്ച് ഒരു ക്യാപ്സുൾ ഡെയിലി കഴിക്കുക. ഇത് അൾട്ടർനേറ്റീവാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വേണം യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഫുഡിൽ നിന്ന് കൺസ്യൂം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ടാബ്ലറ്റ് കഴിക്കുക. എന്ന് പറഞ്ഞാൽ സേഫ് ടാബ്ലറ്റാണ്, ആർക്കും കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഫുഡിൽ നിന്ന് കിട്ടുമെങ്കിൽ ഫുഡിൽ നിന്ന് കഴിക്കുക, അല്ലെങ്കിൽ ടാബ്ലറ്റ് കഴിക്കുക. പക്ഷേ ഒരു ടാബ്ലറ്റ് നിങ്ങൾ മസ്റ്റായിട്ട് കഴിച്ചിരിക്കണം. വൈറ്റമിൻ സിയുടെ മെഡിക്കൽ സ്റ്റോർ ചോദിച്ചാൽ കിട്ടും. ഒന്നെങ്കിൽ ലിമൈസ് കിട്ടും, അല്ലെങ്കിൽ സെലിൻ ഫൈവ് ഹൺഡ്രഡ്. ലിമൈസ് ആകുമ്പോൾ കുറച്ചുകൂടെ ഈ നമ്മൾ ചൂവബിൾ പോലെ കഴിക്കാൻ രസമാണ്. എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒരു ഓറഞ്ച് ഫ്ലേവറൊക്കെയാണ്, നമുക്ക് മിഠായി പോലെ തിന്നാം. ഏതെങ്കിലും ടാബ്ലറ്റ് മേടിച്ചിട്ട് ഡെയിലി ഒരെണ്ണം നിങ്ങൾ കഴിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആന്തരികമായിട്ടുള്ള നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ കുറേ മാറാൻ പറ്റും. കാരണം ഞാൻ നേരത്തെ പഴയ വീഡിയോ പറഞ്ഞ കാര്യം, നമ്മൾ എന്ത് ഫുഡ് കഴിക്കുന്നു അത് നമ്മുടെ സ്കിന്നിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പുറമേന്ന് മാത്രം ക്ലിയർ ആയാൽ പോരാ, അകമേന്ന് കൂടെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഹെൽത്ത് ആക്കണം. അതിന് വേണ്ടിയാണ് ഈ വൈറ്റമിൻസ് ആയ ഫുഡ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതും ശ്രദ്ധിക്കുക. അതുപോലെ രണ്ടാമത് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന സോപ്പ് അത് നിർത്തുക. എന്നിട്ട് നമ്മുടെ കോട്ടക്കലിലെ വിഭ സോപ്പ് എന്ന സോപ്പുണ്ട്, ആയുർവേദിക് പ്രൊഡക്റ്റാണ്. അതല്ലെങ്കിൽ കോട്ടക്കലിൻ്റെ തന്നെ സ്കിൻ പ്രൊട്ടക്ഷൻ സോപ്പുണ്ട്. ഇത് രണ്ട് സോപ്പിൽ ഏതെങ്കിലും സോപ്പ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതല്ലെങ്കിൽ നാൽപ്പാമരാതി കേരം ഉണ്ടല്ലോ, നാൽപ്പാമര, ഇതിൻ്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ആയുർവേദിക് സോപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു സോപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക. ഈ മൂന്ന് സോപ്പല്ല വേറൊരു സോപ്പ് നിങ്ങൾ യൂസ് ചെയ്ത്. കാര്യം ഈ ടൈമുകൾ നമ്മൾ ഹീലിംഗ് പീരീഡ് സ്കിൻ നമ്മൾ ഓവർ നമ്മൾ ടോർച്ചർ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ആയുർവേദ പ്രൊഡക്ട്സ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതോടൊപ്പം നിങ്ങളൊരു ഫേസ് പാക്ക് യൂസ് ചെയ്യണം. ഏത് ഫേസ് പാക്ക് എന്നല്ല, ഞാൻ ഓൾറെഡി അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഗ്ലൂട്ടാത്തോയിൻ ഫേസ് പാക്ക് നല്ല റിസൾട്ടുള്ള ഫേസ് പാക്കാണ്. അത് യൂസ് ചെയ്ത ആൾക്കാർ കുറേ പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്തായിരുന്നു, ചേട്ടാ അടിപൊളി റിസൾട്ട് ചേട്ടാ, നല്ല റിസൾട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്കതിൻ്റെ ഫീഡ്ബാക്ക് അയച്ചത്. നല്ല റിസൾട്ടുള്ള ഫേസ് പാക്കാണ്. അപ്പോൾ അത് നിങ്ങൾ വീക്ക്ലി ത്രീ ടൈംസ് യൂസ് ചെയ്യുക. അതിൻ്റെ കൂടെ ഈ സോപ്പും കൂടെ യൂസ് ചെയ്യുക. ഇത് രണ്ടിൻ്റെ കൂടെയാണ് നമ്മുടെ ഈ ക്രീം നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഇത് മൂന്നും കൂടെ കമ്പൈൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട്, ഞാൻ ഉറപ്പുവരുന്നു, ഒരു മാസം കൊണ്ട് നിങ്ങളുടെ സൈഡ് എഫക്ട്സ് പൂർണ്ണമായി മാറ്റുന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്കിനി ആ ക്രീം പരിചയപ്പെടാം. ദേ ഇതാണ് നമ്മുടെ cream. Glamveda two percent kojic acid, അതുപോലെ ഫോർ പേഴ്സൻറ്റ് നിയാസിമൈഡ് മിക്സ് ആയിട്ടുള്ള കിടിലൻ ക്രീം. ഈ ക്രീം കറൻ്റ്ലി ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഞാനിത് യൂസ് ചെയ്ത ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞു ന്യൂ ഫേസ് ക്രീം യൂസ് ചെയ്യുന്നു. ആ ക്രീം യൂസ് ചെയ്ത് എനിക്ക് പണി കിട്ടിയ സമയത്ത് ഞാൻ കുറേ സങ്കടപ്പെട്ടിരിക്കുന്നു. ആ സമയത്ത് എൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത് നീ ഈ ക്രീം ഒന്ന് യൂസ് ചെയ്യാൻ. അങ്ങനെ ഈ ക്രീം യൂസ് ചെയ്ത് ഒരു മൂന്ന് മൂന്നര നാലാഴ്ച തൊട്ട് എനിക്ക് നല്ല രീതിയിൽ ചേഞ്ച് തുടങ്ങി. അതായത് എൻ്റെ സ്കിന്ന് ബാക്ക് ടു നോർമൽ ആകാൻ തുടങ്ങി. നല്ല റിസൾട്ട് കിട്ടിയ ക്രീമാണ്. നമ്മുടെ സൈഡ് എഫക്ട്സ് റിമൂവ് ചെയ്യാൻ ഈ ഒരു ക്രീം നല്ല ഹൈലി എഫക്റ്റീവ് ആട്ടോ. കാരണം ഞാൻ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയ ക്രീമാണ്. അതായത് നമ്മുടെ സ്കിൻ നാച്ചുറൽ ഗ്ലോ ചെയ്യിക്കാനും ബ്രൈറ്റൻ ചെയ്യിക്കാനും വൈറ്റൻ ചെയ്യിക്കാനും അതുപോലെ സ്കിന്നിൻ്റെ ബ്യൂട്ടിയും ഹെൽത്തും എല്ലാം ഇൻക്രീസ് ചെയ്യാൻ പറ്റിയ എല്ലാ ടോപ്പ് ആൻഡ് സേഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ ഒരു ഒറ്റ ക്രീമിലുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും മെയിൻ ഗുണം. ഇതൊരു അണ്ടർ റേറ്റഡ് ക്രീമാണ് സത്യം പറഞ്ഞാൽ. ഇതിൻ്റെ പരസ്യം കാര്യങ്ങളൊന്നും യൂട്യൂബിൽ അധികമൊന്നും ഇല്ല. പക്ഷേ അത്രയ്ക്ക് എഫക്റ്റീവ് ക്രീമാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഏതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. ടോപ്പ് ഇൻഗ്രീഡിയൻ്റ് പറഞ്ഞാൽ നമ്മുടെ kojic acid, niacinamide, alpha arbutin, salicylic acid, hyaluronic acid, ഈ നാല് കിടിലൻ ഇൻഗ്രീഡിയൻസും ഈ ഒരു ക്രീമിലുണ്ട്. ഈ നാല് ഇൻഗ്രീഡിയൻസിൻ്റെ ഗുണം നമ്മുടെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ സ്കാർസ്, മെലാസ്മ കൊണ്ടുണ്ടായ പാടുകൾ, അതുപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടാനും, പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ വരുന്ന ഈ റിങ്കിൾസ്, അതുപോലെ തന്നെ ഈ ലൈൻസ്, അതുപോലെ ബ്ലെമിഷ്നെസ്, നമ്മുടെ സ്കിന്നിൽ വരുന്ന ആ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്യാൻ വൺ ആൻഡ് ഓൺലി ക്രീമാണിത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും എ ടു ഇസഡ് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഹൈലി എഫക്റ്റീവായ ക്രീമാണ്. അപ്പോൾ ഈ ഒരു ക്രീമാണ് നിങ്ങൾ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യേണ്ടത്. ഈ ക്രീം നമ്മുടെ ആമസോണിൽ, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ ക്രീം നിങ്ങൾ ഡെയിലി നൈറ്റ് യൂസ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാക്ക് ഇടുന്ന ദിവസങ്ങളിലും കുഴപ്പമൊന്നുമില്ല, ക്രീം ഇടാം. ഇത് നൈറ്റേ യൂസ് ചെയ്യാവുള്ളൂ, മോർണിംഗിൽ യൂസ് ചെയ്ത്. നൈറ്റ് നിങ്ങളൊന്ന് ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് നമ്മൾ നേരത്തെ സോപ്പില്ല, ആ സോപ്പ് കോട്ടക്കലിലെ ഏതെങ്കിലും സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ഫേസ് വാഷ് കഴിഞ്ഞിട്ട് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുക. എന്നിട്ട് രാവിലെ നമ്മൾ കഴുകിക്കളയുക. മോർണിംഗ് ഇതൊരിക്കലും യൂസ് ചെയ്ത് നൈറ്റ് ക്രീമാണ് കേട്ടോ. അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം രാവിലെ സൺസ്ക്രീൻ, പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ഇനി S P F fifty or above, S P F fifty താഴത്തുള്ള സൺസ്ക്രീൻ ഒരിക്കലും യൂസ് ചെയ്യില്ല. കാര്യം കമ്പനിക്കാർ പറയുന്നത് എസ് പി എഫ് ഫിഫ്റ്റിയെ കൊണ്ടുവന്നത് ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഫോർട്ടി തേർട്ടി കൂട്ടിയാൽ മതി. ആ ഒരു കണക്കിന് S P F fifty or above sunscreen മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക, ബോഡി എപ്പോഴും നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഞാൻ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ആ പിടിക്കലും അതുപോലെ സോപ്പിൻ്റെ കാര്യവും അതുപോലെ വൈറ്റമിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അതുപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക കേട്ടോ. ഉറപ്പായിട്ട് പേടിക്കൊന്നും വേണ്ട, ഉറപ്പായിട്ട് ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ സ്കിന്ന് പഴയതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ആ, ഗുഡ്.
ഞെക്കി സർ.